നമ്മളെ കാതർക്ക വണ്ടി കയറിയ പിന്നെ ഒന്നും നോക്കണ്ട മക്കളെ.
ഇവിടുന്ന് നമുക്ക് ഇന്ന് വരെ ആടിയാണ് രാവിലെ എത്താൻ നേരത്തെ മോനെ പിടിയാനുണ്ട്.
മറ്റുള്ള വണ്ടിക്കാരെ പറ്റി കുറ്റമല്ലാണ്ട് നല്ല ഇതുവരായിട്ട് പറഞ്ഞിട്ടില്ല.
ഇതിന് നമ്മളിങ്ങനെ ആടെ പോയി ഫസ്റ്റ് വരെ പോയി നിർത്തും.
നിങ്ങൾ എന്നെ കേട്ടോക്കി നോക്ക് മൂപ്പറ കുറ്റങ്ങൾ കേട്ടിട്ട് അഭിപ്രായങ്ങൾ പറയണേ.
മതി അപ്പുറത്തേക്കാണ് ഈ ഒരു കുട്ടിയെ കൊണ്ട് ബാക്കി എല്ലാം റെഡി റെഡിയാ. ഞാനൊന്ന് ഓണമെന്ന് അമർത്തി പിടിക്കുകയല്ലേ ഈ പയ്യൻ സ്ലോ പിടിക്കില്ലേ ഇപ്രാവശ്യം?
രാവിലത്തെ ഒരു കിടപ്പുള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഓർമ്മയുണ്ട്, നമ്മളെല്ലാം സ്ലോ പിടിക്കല, എട്ട് ഇരുപത് ആക്കല. ഈ ബസ് വന്നാൽ നമുക്ക് അടുത്ത് കുട്ടികളെ ഇറക്കാൻ ഇതെല്ലാം ഭയങ്കര പാടാ.
അങ്ങനെ
വേണ്ടി അവൻ നടുവ് തന്നെ പിടിക്കാൻ തോന്നും
എല്ലാം നടുവ് തന്നെ പിടിച്ച് വലിക്കുക സൈഡാ.
എന്ന് പറയണേ വൈകുന്നേരത്തേക്ക് ശേഷം
വൈകുന്നേരം അങ്ങനെ തന്നെയാ.
മുമ്പറ
ഗ്യാപ്പ് വരികയല്ല.
ഓന്റെ പ്രത്യേകിച്ച് ഒരു നീളം കൂടുതലുള്ള വണ്ടിയായി.
ആ എടുക്കണം. അതാ ഞാൻ ഓണടിച്ച് കുടിക്കും.
നിങ്ങളും വീതിയും ജാസ്തിയാണ്.
ഇവിടുത്തെ ഒരു ജസ്റ്റ് ഒരു ഗ്യാപ്പ് കിട്ടി കിട്ടിയാല്
ഏടാ ഇഞ്ഞ മദർസന്റെ മുന്നിലിട്ട് ഇനി തൊട്ട് ബേക്കിലില്ലേ.
അതന്നെ
ഞാനിങ്ങനെ വിചാരിക്കില്ലേ മഴയില്ല, എങ്ങനെയെങ്കിലും മുന്നിൽ കയറി പോയിട്ടുണ്ടെങ്കിൽ. കൊച്ചിനെ പറക്കും തളികേറ്റ് ഇത് കംപ്ലീറ്റ് ബ്ലോക്ക് ആക്കാൻ തന്നെ തീരുമാനിച്ചാന്ന്.
എണീപ്പിച്ചിട്ട് കൊണ്ടിരുത്താ.
അല്ലല്ല, മൂപ്പര് എന്ന് വെച്ചാല് രാവിലെ അവിടെ വെച്ചു കൊടുക്കും എല്ലാ പൊന്ന മുറ്റത്തും. മൂപ്പര് ആദ്യം ശീലിക്കും. എന്തായത് പത്തായത്
നിങ്ങൾ പറഞ്ഞു
എന്നെ എന്നെ കൂട്ടാണ്ട് പോകുന്ന കഴിക്കണേ.
പറഞ്ഞേ.
ചെറിയ.